ദൈവം എല്ലാവരെയും ഉണ്ടാക്കി, മതം ആരുണ്ടാക്കി? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എനിക്ക് അത് പൂർണ്ണമായിട്ടും ഉദാഹരണം ശരിയാവില്ല, പക്ഷെ ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ദൈവം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ അയച്ചു. ദൈവം ഒരു സിലബസ് കൊടുത്തിട്ടുണ്ട്. ആ സിലബസ് അനുസരിച്ച് പഠിപ്പിക്കാൻ വന്ന ഒരു സ്കൂളാണ് നമ്മുടെ ഈ ലോകം, ഈ ഭൂമി എന്ന് മനസ്സിലാക്കിയാൽ എട്ടാം ക്ലാസ്സിലേക്ക് ദൈവം മോശയെ അയച്ചു, ഒമ്പതാം ക്ലാസ്സിലേക്ക് ദൈവം യേശുവിനെ അയച്ചു, പത്താം ക്ലാസ്സിലേക്ക് മുഹമ്മദിനെ അയച്ചു. അപ്പോ എട്ടാം ക്ലാസ്സിൽ പഠിച്ചതിന്റെ ബാക്കിയാണ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചതിന്റെ പൂർണ്ണതയാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോ മോശെ പറഞ്ഞു, എട്ടാം ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിലേക്ക് കയറിയിരിക്കണം, യേശു വരും. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് കയറിയിരുന്നവരൊക്കെ യേശുവിന്റെ അനുയായികളായി. അപ്പോൾ മോശയെയും അംഗീകരിച്ചു, യേശുവിനെയും അംഗീകരിച്ചു. അവർക്ക് ഇരട്ട പ്രതിഫലം എന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പൊ എട്ടാം ക്ലാസ്സിൽ നിന്ന് പിന്നെ വന്നപ്പോ കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഏയ് ഞങ്ങൾക്ക് പഴയ മാഷ് തന്നെ മതി, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണുള്ളൂ, ഞങ്ങൾക്ക് പുതിയ മാഷ് വേണ്ട, പുതിയ മാഷ് പിറന്നത് പുൽക്കുടിലില്ല, ഞങ്ങൾ കൊട്ടാരത്തിലും അരമനയിലും ജനിക്കുന്ന മാഷന്മാരെ മാത്രമേ അംഗീകരിക്കാറുള്ളൂ എന്ന് പറഞ്ഞു അവര്. അപ്പോ മാഷ് എവിടെ ജനിച്ചു എന്നുള്ളതല്ല, മാഷക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോ ക്വാളിഫിക്കേഷൻ അല്ല ഞങ്ങൾ പരിഗണിക്കുന്നത്, മാഷ് എവിടെ ജനിച്ചു എന്നുള്ളതാണ്. അവനൊരു കാലിത്തൊഴുത്തിൽ ജനിച്ചവനാണ്, അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞപ്പോ യഹൂദ മതം എന്ന് പറയുന്ന ഒരു മതം ഉണ്ടായി. അഥവാ എട്ടാം ക്ലാസ്സിൽ തോറ്റിരുന്നവർ ഒരു മതത്തിന്റെ, അങ്ങനെ ഒരു മതമായി അവർ മാറി. കാരണം പിൽക്കാലത്ത് വന്ന ആ പ്രവാചകനെ അവർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ യേശു വന്നപ്പോ യേശുവും പറഞ്ഞിരുന്നു, എനിക്ക് ഇപ്പോൾ നിങ്ങളോട് എല്ലാ കാര്യവും പറയാൻ പറ്റില്ല, പൂർണ്ണമായിട്ടും കാര്യങ്ങൾ സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും, ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പത്താം ക്ലാസ്സിലേക്ക് കയറിയിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകൻ അറേബ്യയിലാണ് വന്നത്. അദ്ദേഹം ഇസ്രായേലിൽ നിന്ന് വരുന്നു എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് അറേബ്യയിൽ നിന്ന് വരുന്ന പ്രവാചകനെ ഞങ്ങൾ അംഗീകരിക്കില്ല, അതുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് ഒരു പ്രവാചകൻ വരട്ടെ, അപ്പൊ ഞങ്ങൾ അംഗീകരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒമ്പതാം ക്ലാസ്സിൽ തന്നെ ഇരുന്നവരെയാണ് പിന്നീട് അങ്ങനെ ഒരു പ്രത്യേക മതമായി മാറുന്നത്. അപ്പൊ ഇവരൊക്കെ കൊണ്ടുവന്ന മതം എന്താണ്? അപ്പൊ ഭാരതത്തിലുള്ള ആളുകൾ കൊണ്ടുവന്ന മതം എന്താണ്? ഹിന്ദു മതം എന്ന് പറയുന്നത് നമ്മുടെ ഋഷിവര്യന്മാർ കേട്ടിട്ടില്ലാത്ത ഒരു പദമാണ്. ക്രിസ്തു മതം എന്ന് പറയുന്നത് യേശു കേട്ടിട്ടില്ലാത്ത ഒരു പേരാണ്. അപ്പൊ പിന്നെ എന്താണ് അവർ കൊണ്ടുവന്നത്? ഋതം. വാമദേവൻ പറയുന്നത് ഋതപ്രകാരമാകുന്നു മഴ പെയ്യുന്നത്, ഋതപ്രകാരമാകുന്നു പശു പാൽ ചുരത്തുന്നത്, ഋതം തെറ്റിയാൽ ഇതെല്ലാം പിഴയ്ക്കും എന്ന് വാമദേവൻ ഋഗ്വേദത്തിൽ പറയുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന പദം ഋതം എന്നാണ്.
അപ്പോ ഋതം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതിനെ പറ്റിയിട്ടാണ് യേശു പറഞ്ഞത്, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അങ്ങയുടെ ഇഷ്ടം ആകണമേ. അഥവാ വാനലോകത്തുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് ആരുടെ നിയമപ്രകാരമാണോ അവന്റെ നിയമമനുസരിച്ച് മനുഷ്യൻ ചലിക്കുമ്പോൾ വാനലോകത്തെന്ന പോലെ ഭൂമിയിലും സമാധാനം സ്ഥാപിതമാകുന്നു. അങ്ങനെ ചലിക്കുവാൻ വേണ്ടിയിട്ടാണ് നിന്റെ രാജ്യം വരേണമേ എന്ന് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് യേശു വന്നത്. അതേ കാര്യം തന്നെയാണ് മുഹമ്മദ് പറഞ്ഞത്. അപ്പോ ഋതം എന്ന് ഋഷിമാർ വിളിച്ചത് എന്തിനെയാണോ, ശാലോം എന്ന് യേശു വിളിച്ചത് എന്തിനെയാണോ, ക്രിസ്തുമതം എന്നല്ല, ശാലോം എന്നാണ് അവിടെ കാണാൻ കഴിയുന്ന പദം. ശാലോം എന്ന് പറഞ്ഞാൽ ആ പദത്തിന്റെ അർത്ഥം സമാധാനം എന്നാണ്. അപ്പോ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ശാലോം തന്നിട്ട് പോകുന്നു, നിങ്ങൾക്ക് ഞാൻ എൻ്റെ ശാലോം തരുന്നു എന്ന് നമുക്ക് സുവിശേഷത്തിൽ കാണാൻ പറ്റുന്നു. അപ്പോ ശാലോം എന്ന് ഋതം എന്ന് വേദഗ്രന്ഥങ്ങളിൽ അറിയപ്പെട്ടതിന്റെ ഒരു ഒരു പുതുക്കൽ, അത് മാത്രമാണ് ഇസ്ലാം എന്ന അറബി പദത്തിന്റെ അർത്ഥം. അഥവാ ദൈവത്തിനുള്ള സമ്പൂർണമായ കീഴൊതുക്കത്തെയാണ് ഇസ്ലാം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ കീഴൊതുങ്ങിയവന് എത്തിച്ചേരുന്ന അവസ്ഥയെ സംബന്ധിച്ചാണ് സമാധാനം എന്ന് പറയുന്നത്. അപ്പോ ഇത് ഒരു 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 കാനുഷുമാരി കണക്കിൽപ്പെടുന്ന മതത്തെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത്. മറിച്ച് ആർ ദൈവത്തെ അനുസരിക്കുന്നുവോ അവന്റെ കുലമേത്, ജാതി ഏത്, മതമേത്, എന്താണെങ്കിലും അവൻ ദൈവത്തെ അനുസരിക്കുന്നവൻ എന്ന എന്ന അർത്ഥത്തിൽ അവന്റെ പേര് മുസ്ലിമാണ്. മുസ്ലിം എന്നാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ ദൈവത്തെ വിനീതമായി അനുസരിക്കുന്നവനാണ്. അല്ലാതെ അദ്രാമാന്റെയും ആമിനയുടെയും മകനായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഒരാളും മുസ്ലിം ആകുന്നില്ല. രാധാകൃഷ്ണന്റെയും സീതയുടെയും മകനായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഒരാളും ദൈവത്തെ അനുസരിക്കുന്നു എന്നാണെങ്കിൽ അവൻ മുസ്ലിം അല്ലാതെയാകുന്നില്ല. അപ്പോൾ ഈ ഈ ഒരു സ്വഭാവ വിശേഷം, ദൈവത്തിന് സമ്പൂർണമായും കീഴൊതുങ്ങുക എന്ന് പറയുന്ന സ്വഭാവ വിശേഷം ആരിലൊക്കെയുണ്ടോ അവർക്കൊക്കെ പറയുന്ന പേരാണ് മുസ്ലിം എന്ന് പറയുന്നത്. അതൊരു മതത്തിന്റെ പേരല്ല, ഒരു ജാതിയുടെ പേരല്ല, ഒരു ഇസം എന്ന് നമ്മൾ പറയില്ലേ. കമ്മ്യൂണിസ്റ്റുകാരന്റെ മകൻ കോൺഗ്രസ്സുകാരനാവണമെന്ന് കോൺഗ്രസ്സുകാരനാകാം, കമ്മ്യൂണിസ്റ്റുകാരനാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അവൻ കമ്മ്യൂണിസത്തെ അംഗീകരിക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാരനാവുന്നത്. എന്നതുപോലെ അവൻ കമ്മ്യൂണിസത്തെ നിരാകരിക്കുകയാണെങ്കിൽ അവനെ പിന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കില്ല. എന്നതുപോലെ അറബി പേരുണ്ട് എന്നതുകൊണ്ട് ഒരാളെയും മുസ്ലിം എന്ന് ആകുന്നില്ല. എന്നാൽ സംസ്കൃതത്തിലോ അല്ലെങ്കിൽ ഹീബ്രുവിലോ ലാറ്റിനിലോ അല്ലെങ്കിൽ പോർച്ചുഗീസിലോ ഉള്ള പേരാണ്, അതുകൊണ്ട് അവൻ മുസ്ലിം അല്ലാതെ ആകുന്നില്ല. അവൻ അതിനെ അനുസരിക്കുന്നുവെങ്കിൽ, ദൈവത്തെ അനുസരിക്കുന്നുവെങ്കിൽ അവന് പറയുന്ന പേരാണ് മുസ്ലിം. അതുകൊണ്ട് ഇതൊരു ജാതി പേരോ. അപ്പൊ ഈ പറഞ്ഞ മതം എങ്ങനെ ഉണ്ടാക്കി, ആരുണ്ടാക്കി എന്ന് ചോദിച്ചാൽ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് വയലാർ പാടിയത് തന്നെയാണ് ശരി. ദൈവമായിട്ട് ഇങ്ങനെ വേർതിരിവ് ഉണ്ടാക്കിയിട്ടില്ല.